നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല നന്മകളെ ഓർത്ത് നിരന്തരം നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഈ ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നന്ദി പറയുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇത് നമ്മൾ പറയല്ലേ, ഇത് എളുപ്പത്തിലുണ്ടാകുന്നതല്ല. ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്ന് ദൈവമേ നീ എനിക്ക് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് നിരന്തരം ദൈവം ചെയ്തിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളെയും ഓരോ ദിവസവും ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്ന ഓരോ രാത്രിയുടെ യാമങ്ങളിലും ദൈവം നടത്തുന്ന കരുതലിന്റെയും സംരക്ഷണത്തിന്റെയും വഴികളെ ഓർത്ത് നിരന്തരം ദൈവത്തിന് നന്ദി പറയണം. ഇത് ശീലമാക്കി മാറ്റണം. നമ്മളെങ്ങനെയെന്നറിയാവോ? പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കും, യാചനകളൊക്കെ യാചനകളായി ദൈവസന്നിധിയിൽ അർപ്പിക്കും. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചു കഴിയുമ്പോ പിന്നെ നന്ദിയില്ല, ദൈവവും വേണ്ട, പിന്നെ അല്ലെ ദൈവത്തെ മറക്കുന്ന ഒത്തിരി പേരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. ഒരു ജോലിയില്ലാതെ കുറെ നാളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ കർത്താവ് ഒരു ആലോചന കൊടുത്ത് ഒരു ബിസിനസ് തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ നല്ല കച്ചവടം തുടങ്ങി. ആദ്യ നാളുകളിൽ വലിയ ബിസിനസ് ഒന്നുമില്ലായിരുന്നു. അപ്പോ കടയിൽ കൊണ്ടുപോയി വെച്ച് അവിടെ ഇരുന്ന് ബൈബിൾ വായിക്കുവാൻ. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ കച്ചവടമൊക്കെ കൂടാൻ തുടങ്ങി. ഇപ്പൊ ബൈബിൾ വായിക്കാനുള്ള സമയമില്ല കടയിലിരുന്ന്, കാരണം എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ രാവിലത്തെ കുർബാനയ്ക്ക് വരുമായിരുന്നു. നോക്കണേ, അത് കഴിഞ്ഞ് ഈ ബിസിനസ്സും തിരക്കൊക്കെ ആയി ലേറ്റായിട്ട് കട അടയ്ക്കാൻ തുടങ്ങി. അപ്പൊ രാവിലെ എഴുന്നേറ്റ് പള്ളി വരാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് ഒരു ജീവിതത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ പലരുടെയും ജീവിതമായിട്ട് ഇതിനെ തട്ടിച്ചു നോക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ചിലപ്പോ കാണുമായിരിക്കും. ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങിയപ്പോ, ദൈവം ബിസിനസ്സിനെ വളർത്താൻ തുടങ്ങിയപ്പോ, സാമ്പത്തിക മേഖലയിൽ കർത്താവ് കൈവയ്ക്കാൻ തുടങ്ങിയപ്പോ സമയം തികയാതെ വന്നു. അവസാനം ബിസിനസ് വർദ്ധിച്ചു, ദൈവത്തെ മറക്കാൻ തുടങ്ങി. ഇപ്പൊ ഒരു ദിവസം ഞാൻ കണ്ടപ്പോ പറഞ്ഞ എന്നാന്നറിയോ, അച്ഛാ ഇപ്പൊ ഭയങ്കര തിരക്കാ, അതുകൊണ്ട് പള്ളി വരാനൊന്നും സമയം കിട്ടുന്നില്ല. നമ്മൾ പിന്നെ ഒത്തിരി സംസാരിക്കേണ്ട വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവത്തെ മറന്ന ദൈവത്തെ മറന്ന ഇന്നലത്തെ അതേ സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ ജീവിതം മാറാൻ വഴിയുണ്ട്. അപ്പൊ വീണ്ടും ദൈവം നിർബന്ധിച്ച് ദൈവത്തെ ഓർപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അവരടുത്ത് പറഞ്ഞു, അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മള് എന്തോരം പ്രാർത്ഥിച്ചിട്ടാണ് ദൈവം ഇങ്ങനെ ഒരു സാഹചര്യം തന്നത്. മാത്രം ദൈവം ക്രമീകരിച്ചു കഴിഞ്ഞിട്ട് ദൈവത്തെ മറക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം പോകാന്ന് പറഞ്ഞാല് എന്ത് തിരക്കുണ്ടേലും എത്ര ബിസിനസ് ഉണ്ടേലും ദൈവത്തിന് കൊടുക്കാനുള്ള സമയവും ദൈവത്തിന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി ബിസിനസ് ചെയ്താൽ മതി. ഇത് പിശാചിന്റെ ഒരു കെണിയാണ്.
നമ്മൾ മനസ്സിലാക്കില്ല. പുറമെ നന്മയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉപരി നന്മയായി ദൈവത്തിന്റെ അനുഗ്രഹം വാരി ഒഴുകുന്നതായി നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മുടെ കണ്ണുകൾക്ക് കൗതുകകരവും കാതുകൾക്ക് ഇമ്പമേറിയ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവാനുഗ്രഹമായിട്ട് അവതരിപ്പിച്ചിട്ട് ദൈവാനുഗ്രഹത്തിന് കാരണമായി നിന്ന് ദൈവത്തെ മറക്കുന്ന ഒരു ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് ഒരുപക്ഷെ നമുക്ക് ജീവിതത്തിൽ എത്തി നിൽക്കാൻ പറ്റും. അത് വളരെ അപകടകരമായ ഒരു ജീവിതത്തിന്റെ അവസ്ഥയാണ്. ദൈവം തന്നതിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കാനുള്ള ഒരാഗ്രഹവും എന്നിട്ട് തന്ന ദൈവത്തെ മറക്കാൻ ബോധപൂർവം അല്ലെങ്കിൽ പോലും മറന്നു പോകുന്ന ഒരവസ്ഥ. ദൈവം തന്നതിന്റെ പുറകെ ജീവിതം മാറിയിട്ട് ദൈവത്തിന്റെ പുറകെ പോകേണ്ട ജീവിതം മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ അറിയണം. നമുക്ക് ദൈവം എന്തെല്ലാം ദാനമായി തന്നിട്ടുണ്ടോ അതിനെയൊക്കെ ഓർത്ത് നിരന്തരം നന്ദി പറയണം. നമ്മൾ പലരും ചോദിക്കുന്നു, എല്ലാം ദാനമായിരിക്കെ അങ്ങനെ അല്ല എന്ന മട്ടിൽ മനുഷ്യ നീ എന്തിനഹങ്കരിക്കുന്നു? ചുടുകാറ്റടിക്കുമ്പോ വാടിപ്പോകുന്നതല്ലേ ഈ ജീവിതം.